ടാറിംഗ് പൂർത്തിയായിട്ടും സ്മാർട്ട് റോഡുകൾ വീണ്ടും കുത്തിപ്പൊളിക്കുന്നു. വാട്ടർ അതോറിറ്റിയും KSEBയും പണി കഴിഞ്ഞ റോഡുകൾ കുത്തിപ്പൊളിക്കുന്നതോടെ ദുരിതത്തിലാവുകയാണ് യാത്രികർ. അടിക്കടി ഉണ്ടാകുന്ന കേബിൾ തകരാറുകൾ പരിഹരിക്കുന്നതിനായാണ് റോഡുകൾ പൊളിക്കുന്നതെന്നാണ് അധികാരികളുടെ ഭാഷ്യം.
Thiruvananthapuram Vanchiyoor Mathrubhumi റോഡിന്റെ അവസ്ഥയാണിത്. ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായതാണ്. കേബിളുകൾ ഡക്റ്റിനുള്ളിലാക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് road നെടുകെ കുഴിച്ചത്. ഇതോടെ പ്രദേശവാസികളാകെ ദുരിതത്തിലായി.
പൊതുജനങ്ങൾ കഴിഞ്ഞ 3.5 വർഷമായി അനുഭവിക്കുന്ന ദുരിതപർവത്തിൻ്റെ ബാക്കി പത്രമാണ് ഇവിടെ കാണുന്നത്. ഈ road ഒരു വട്ടം ടാർ ചെയ്തു, ഇത് വീണ്ടും വെട്ടിപ്പൊളിച്ച് ഇതിലൂടെ കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
road നിർമ്മാണം ഇനിയും പൂർത്തിയാകാത്തതിനാൽ നാട്ടുകാരും പ്രതിഷേധത്തിലാണ്. ആൽത്തറ ജംഗ്ഷനിൽ കലുങ്ക് നിർമ്മാണം പൂർത്തിയാകാൻ തന്നെ 3 മാസമെടുത്തു. ഭൂമിക്കടിയിൽ സ്ഥാപിച്ച കേബിൾ തകരാർ പരിഹരിക്കാൻ കേബിളുകൾ വീണ്ടും കുഴിച്ചു പുറത്തിട്ടു.
ഇതെന്നും ഇത് തന്നെ ഇങ്ങനെ വെട്ടിയും തോണ്ടിയും വെട്ടിയും തോണ്ടിയും വർഷം മൂന്നായി. 3 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ. അതുകൊണ്ട് അവർക്ക് ആ വീട്ടിലോട്ട് ഇറങ്ങി പോകാൻ വയ്യ. അവർ നുഴഞ്ഞു കയറി പോകും. അവരെ വീട്ടിൻ്റെ നടക്കണമെന്ന് ഈ ഇത് വെച്ചേക്കണം, കേബിൾ ചുറ്റി വെച്ചേക്കണം.
പോസ്റ്റുകളിൽ നിന്ന് നീക്കിയ കേബിളുകൾ റോഡിലും പാതയോരത്തും വീടുകൾക്ക് മുൻപിലും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. Mathrubhumi News, Thiruvananthapuram.